വിധു പ്രതാപ് എന്ന ഗായകനെക്കുറിച്ച് പറയുമ്പോൾ ഒരു പക്ഷേ എല്ലാവരുടെയും മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുന്നത് മനോഹരമായ ഒരുപിടി പ്രണയഗാനങ്ങളായിരിക്കും. ഓരോ വരികളിലും പ്രണയം നിറച്ച് അത് കേൾക്കുന്ന ആളുടെ മനസ്സിലേക്ക് അതേ ആസ്വാദനത്തോടെ ആ പാട്ടിൻ്റെ വരികളെ നിറച്ചു വെക്കുക എന്ന് പറയുന്നത് എളുപ്പമുള്ള കാര്യമല്ല. എന്നാൽ അക്കാര്യം വളരെ നിഷ്പ്രയാസം ചെയ്യുന്ന ഒരു ഗായകനാണ് വിധു പ്രതാപ് എന്ന നാൽപ്പത്തിനാലുകാരൻ. പല ആൽബങ്ങളിലൂടെയും ഗാനങ്ങളിലൂടെയും ഒക്കെ പ്രേക്ഷകരുടെ മനസ്സിലേക്ക് വിധുവിൻ്റെ സ്വരം ഒരു മഴ പോലെ പെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ മഴ എന്ന ആൽബം എത്രത്തോളം ഹിറ്റായിരുന്നു. നമ്മൾ എന്ന ചിത്രത്തിലെ സുഖമാണി നിലാവ് എന്ന ഗാനമായിരുന്നു വിധു പ്രതാപ് എന്ന ഗായകന്റെ കരിയറിൽ തന്നെ ഏറ്റവും കൂടുതൽ പ്രാധാന്യം നേടിയത്. പിന്നീട് അങ്ങോട്ട് നിരവധി സിനിമകളുടെ ഭാഗമായി വിധു മാറിയിട്ടുണ്ട്. തമിഴ്, കന്നഡ, തെലുങ്ക് തുടങ്ങിയ സിനിമകളിലൊക്കെ തൻ്റെ ശബ്ദ സൗകുമാര്യം കൊണ്ടുവരുവാൻ വിധുവിന് സാധിച്ചിട്ടുണ്ട്. തിരുവനന്തപുരംകാരനായ വിധു പഠിച്ചതും തിരുവനന്തപുരത്ത് തന്നെയാണ്. പേരിന് മാർ ഇവാനിയോസ് കോളേജിൽ നിന്നും ഒരു ഡിഗ്രിയും എടുത്ത് നേരെ പോയത് ചെന്നൈയിലേക്കാണ്. അത്രത്തോളം ഒരു ഗായകനാവണമെന്ന തീവ്രമായ മോഹം അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ജനിച്ച വിധു പ്രതാപ് സിനിമ എന്ന ഒരൊറ്റ മേഖലയിലേക്ക് തന്നെയായിരുന്നു കുട്ടിക്കാലം മുതലേ ആഗ്രഹിച്ചിരുന്നത്. അങ്ങനെയാണ് ചെന്നൈയിലെത്തുന്നത്. നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് പാദമുദ്ര എന്ന സിനിമയിൽ പാടിയെങ്കിലും ആ ചിത്രത്തിലെ ഗാനം അത്ര ശ്രദ്ധിക്കപ്പെട്ടിരുന്നില്ല. പിന്നീട് ദേവദാസി എന്ന ചിത്രത്തിലെ അഭിനയവും ശ്രദ്ധിക്കപ്പെട്ടു. തുടർന്നാണ് ഏറ്റവും ഹിറ്റായി മാറിയ അദ്ദേഹത്തിന്റെ തന്നെ നമ്മൾ എന്ന സിനിമ എത്തുന്നത്. അതിൽ മോഹൻ സിത്താരയുടെ സുഖമാണി നിലാവ് എന്ന ഗാനം കരിയറിലെ ഒരു ബിഗ് ബ്രേക്കായി എന്ന് പറയുന്നതാണ് സത്യം. ഏഷ്യാനെറ്റിലെ മികച്ച പിന്നണി ഗായകനുള്ള അവാർഡ് നേടിക്കൊടുത്തുകൊണ്ടാണ് ആ ഗാനം വിധുവിനെ മാറ്റിക്കളഞ്ഞത്. പിന്നീട് ജി ദേവരാജന്റെ അടുത്ത് നാല് വർഷത്തോളം സംഗീതത്തിൽ പരിശീലനം നേടി. പിന്നീട് ജി രവീന്ദ്രനാഥിന്റെ കീഴിലും പരിശീലനം നടത്തിയിട്ടുണ്ട്. ഇളയരാജയ്ക്കൊപ്പം വരെ പ്രവർത്തിക്കുവാനുള്ള അവസരം പിന്നീടാണ് വരുന്നത്. മീശമാധവൻ എന്ന സിനിമയിലെ വാളെടുത്താൽ അങ്കക്കലി എന്ന് തുടങ്ങുന്ന സിനിമയുടെ ഹിറ്റും വിധു പ്രതാപ് എന്ന ഗായകന്റെ വളർച്ചയുടെ മറ്റൊരു ഘട്ടമായി മാറിയിരുന്നു. ഇതേപോലെ നിരവധി സ്റ്റേജ് ഷോകളിലും ആൽബങ്ങളിലുമൊക്കെ വിധുവിന്റെ സാന്നിധ്യം അറിയാൻ തുടങ്ങി. രണ്ടായിരത്തി എട്ട് ഓഗസ്റ്റ് ഇരുപതിനാണ് ദീപ്തി വിധുവിന്റെ ജീവിതത്തിലേക്ക് വരുന്നത്. ഇരുവരും തമ്മിൽ അറേഞ്ച് ചെയ്തുള്ളൊരു പ്രണയ വിവാഹമായിരുന്നു. വളരെ സന്തോഷകരമായ ദാമ്പത്യ ജീവിതം നയിക്കുകയാണ് ഇപ്പോഴും ഇവർ. ഇപ്പോൾ സ്വന്തമായി യൂട്യൂബ് ചാനലും മറ്റും വിധുവിനുണ്ട്. യൂട്യൂബ് ചാനലിലൂടെ വിധു പങ്കുവെക്കുന്ന ഓരോ വീഡിയോകളും വളരെ വേഗം തന്നെ പ്രേക്ഷകർ ഏറ്റെടുക്കുകയും ചെയ്യുന്നുണ്ട്. വലിയ ഇഷ്ടമാണ് വിധുവിന്റെ ഓരോ സിനിമകളോടും വീഡിയോകളോടുമൊക്കെ പ്രേക്ഷകർക്കുള്ളത്. ഒരു ജാതി ജാതകം എന്ന സിനിമയിൽ ഒരു അതിഥി വേഷത്തിലും അടുത്ത കാലത്ത് വിധു എത്തിയിരുന്നു. ശ്രീകുമാരൻ തമ്പി സംവിധാനം ചെയ്ത പാട്ടുകളുടെ പാട്ട് എന്ന് പറഞ്ഞൊരു സീരിയലിൽ പ്രധാന വേഷത്തിൽ സൂര്യ ടി വിയിൽ വിധു എത്തിയിട്ടുണ്ട്. ഇതെല്ലാം വളരെയധികം ശ്രദ്ധ നേടിയിട്ടുള്ള കഥാപാത്രങ്ങൾ തന്നെയായിരുന്നു.